ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അഞ്ചിൻ്റെ പൈസ മുടക്കാണ്ട് നല്ലൊരു അടിപൊളി കിണ്ണം കാച്ചി മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു നല്ലൊരു മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കധികം ലാഗിങ് ഇല്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് mobeasy എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്, അതും ഫ്രീ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ welcome, create your app and start making money now എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്നും ലോഗിൻ എന്നും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ നേരത്തെ ഉപയോഗിച്ചവരാണ്, നിങ്ങൾക്ക് ഇതിലൊരു അക്കൗണ്ട് ഉണ്ട് എങ്കിൽ അതേ ഇമെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഇതിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫുൾ നെയിമും ജെൻഡറും ഏജും എൻ്റർ ചെയ്യാനുള്ള പേജാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ full name with last name, അതായത് നമ്മുടെ ഇനീഷ്യലോട് കൂടിയിട്ടുള്ള ഫുൾ നെയിം ഇവിടെ എൻ്റർ ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ ജെൻഡർ ഇവിടെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഏജും എൻ്റർ ചെയ്യുക. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്യുക. Okay, email I D enter ചെയ്ത് കഴിഞ്ഞാൽ താഴെ ക്രിയേറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇവിടെ പാസ്വേഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്ത് റെഡി ടു ഗോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ ഇത്തരത്തിലൊരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. ചേഞ്ച് ഇമെയിൽ വന്നിട്ടും സെൻഡ് വെരിഫിക്കേഷൻ വന്നിട്ടും രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുള്ള ഒരു പോപ്പപ്പ് വിൻഡോ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, സെൻഡ് വെരിഫിക്കേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ എന്തെങ്കിലും തിരുത്തലുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ഇമെയിൽ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സെൻഡ് വെരിഫിക്കേഷൻ എന്നുള്ള ഈ ഒരു ബട്ടണിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് ഒരു വെരിഫിക്കേഷൻ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ഇമെയിൽ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു വെരിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഇമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മുടെ ആ ഒരു മെയിൽ വന്നിട്ടുണ്ട്, mobeasy എന്നുള്ള മെയിൽ ഇവിടെ വന്ന് കിടക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ആ ലിങ്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാണ്ടില്ലേ വെരിഫൈ ലിങ്ക് പറഞ്ഞിട്ടായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സൈറ്റിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. ഇപ്പോൾ കണ്ടില്ലേ mobeasy. അപ്പോൾ ഇവിടെ ആക്ടിവേറ്റ് my account എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ email has been verified successfully പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ആപ്പിലേക്ക് വരിക കേട്ടോ, മോബീസിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ ലോഗിനും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി എങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ താഴെ ക്രിയേറ്റ് ന്യൂ ആപ്പ് എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ആപ്പ് ഇൻഫർമേഷൻ കൊണ്ട് കാണിക്കുന്നുണ്ട്. അതിന്റെ താഴെ click upload and attach files എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഈ ഇവിടെ നിങ്ങളുടെ ആപ്പിന്റെ ഐക്കൺ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് അതിന്റെ താഴെ ആപ്പ് നെയിം എന്നുള്ളവിടെ നിങ്ങളുടെ ആപ്പിനിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന നെയിമും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന്റെ താഴെ package name, font, one signal I D കൊണ്ട് കാണിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ അതിന്റെ താഴെ click to upload and attach files കൊണ്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇമേജും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതായത് നിങ്ങൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലാഷ് ആയിട്ട് സ്പ്ലാഷ് പേജിൽ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇമേജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതും കമ്പൾസറി ഒന്നല്ല കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആപ്പിന്റെ ഐക്കണും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആപ്പ് നെയിമും എൻ്റർ ചെയ്യുക. എത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഓക്കെ, ബാക്കിയുള്ളതൊന്നും കമ്പൾസറി അല്ല. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യുന്നു, എൻ്റെ ആപ്പിന്റെ ഐക്കൺ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അതിൽ തന്നെ പറയുന്നുണ്ട് പി എൻ ജി ഫോർമാറ്റ് ആയിരിക്കണം എന്നുള്ളത് കേട്ടോ. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഫോർമാറ്റ് ആയിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അതിൽ primary dark colour, primary colour, accent colour പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യുന്നു, പ്രൈമറി ഡാർക്ക് കളർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ഞാനൊരു റെഡ് കൊടുക്കുന്നു. എന്നിട്ട് ഡൺ കൊടുക്കുന്നു. എന്നിട്ട് അതിന്റെ താഴെ പ്രൈമറി കളറിന്റെ ആ ഒരു ഓപ്ഷനിൽ ഞാൻ ഒരു വൈറ്റ് കൊടുക്കുന്നു. വൈറ്റ് എന്ന് പറയാൻ പറ്റൂല, ആ അതേ കളറില്ലേ, ഗ്രേ കളർ, ഗ്രേ കളർ ഞാൻ കൊടുക്കുന്നു. ഡൺ കൊടുക്കുന്നു. ഓക്കെ, അതിന്റെ താഴെ ആസെന്റ് കളർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഡാർക്ക് ബ്ലൂ കൊടുക്കുന്നു. Dark blue. Okay, done കൊടുക്കുന്നു. ഇനി നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നുണ്ടാവുക. Select one or more of these ads പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആഡ്മോബ് ആഡ്സ് ഉണ്ട്, ഫേസ്ബുക്ക് ആഡ്സ് ഉണ്ട്, യൂണിറ്റി ആഡ്സ് ഉണ്ട്, ആപ്ലോവിൻ ആഡ്സ് ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ്മോബ് ആയിട്ടും ഫേസ്ബുക്ക് ആഡായിട്ടും യൂണിറ്റി ആഡ്സ് ആയിട്ടും ആപ്ലോവിൻ ആഡ്സ് ആയിട്ടും നിങ്ങളുടെ ഈ ഒരു ആപ്പ് കണക്ട് ചെയ്ത് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാം, പരസ്യ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആഡ്മോബ് ആയിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആഡ്മോബ് ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ AdMob app I D, banner I D, interstitial I D, rewarded I D, app open I D കൊണ്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഫേസ്ബുക്ക് ആഡ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ banner I D, interstitial I D കൊണ്ട് കാണിക്കുന്നുണ്ട്. യൂണിറ്റി ആഡ്സ് ആണ് കൊടുക്കേണ്ടതെങ്കിൽ യൂണിറ്റി ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക, ഗെയിം I D എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്റർ ചെയ്യുക. ആപ്ലോവിൻ ആഡ്സ് ആണ് കൊടുക്കേണ്ടതെങ്കിൽ അപ്പോൾ അവിടെ S D K key, banner I D, interstitial I D പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ വൃത്തിയിൽ എന്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫയർ ബേസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഫയർ ബേസ് ഉണ്ടെങ്കിൽ ഫയർ ബേസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അതും ആഡ് ചെയ്യുന്നില്ല. ക്രിയേറ്റ് കൊടുക്കുന്നു. ആപ്പ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ പേജസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആഡ് പേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ page title, page type, page password optional കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പേജ് ടൈറ്റിൽ അവിടെ ഹായ് പറഞ്ഞിട്ട് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പേജ് ടൈപ്പ് എന്നുള്ളവിടെ സെലക്ട് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ free page, gallery, images button, store, audio player, videos, about page, list buttons, more app, shareable text പറഞ്ഞിട്ട് കുറേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ഫ്രീ പേജ് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഇനി എങ്ങനെ ഈ ഒരു പേജ് എഡിറ്റ് ചെയ്യാം, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പേജിലേക്ക് എങ്ങനെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പേജ് ഉണ്ടല്ലോ, അതിവിടെ വരുന്നതായിരിക്കും കേട്ടോ. ദേ ഈ ഒരു ഫോർമാറ്റിൽ. ഓക്കെ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആഡ് വിഡ്ജറ്റ് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ആണ് ഞാൻ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഞാൻ എന്ത് ചെയ്യുന്നു, ആഡ് ടെക്സ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നമ്മുടെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. ഇനി നമുക്ക് ഫോണ്ട് സൈസ് ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് കൊടുക്കുന്നു. ടെക്സ്റ്റ് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ടെക്സ്റ്റ് കളറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു റെഡാണ് കൊടുക്കുന്നത്, റെഡ് കൊടുക്കുന്നു. ഇനി ഇവിടെ നമുക്ക് നമുക്കിപ്പോ നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ബോൾഡഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ബോൾഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ബോൾഡ് ഒന്നും ആക്കണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു റൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് എങ്ങനെ ഇമേജും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആഡ് വിഡ്ജറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇമേജ് ക്ലിക്കബിൾ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ click upload and attach files എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇമേജും കാര്യങ്ങളൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നിങ്ങൾക്ക് ഇമേജിന് ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇവിടെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഇമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് YouTube വീഡിയോ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ YouTube video U R L എന്ന് പറഞ്ഞ് കാണിക്കുന്നില്ലേ, ഇവിടെ നമ്മുടെ വീഡിയോൻ്റെ U R L copy paste ചെയ്യുക. അപ്പോൾ ഞാനിവിടെ യൂട്യൂബിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഏതെങ്കിലും ഒരു വീഡിയോ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. കോപ്പി ലിങ്ക് കൊടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഞാനത് പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടെ ടൈറ്റിൽ എന്നുള്ളവിടെ നിങ്ങൾക്ക് എന്ത് ടെക്സ്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നു. പിന്നെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, റൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഹൈറ്റ് is required കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൈറ്റ് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഇരുപത്തി അഞ്ച് കൊടുക്കുന്നു, റൈറ്റ് കൊടുക്കുന്നു. Okay, height greater than hundred എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു നൂറ്റി മുപ്പത് കൊടുക്കുന്നു, റൈറ്റ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ YouTube വീഡിയോ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ ബട്ടൺസ് ആഡ് ചെയ്യാമെന്ന് നോക്കാം. ബട്ടൺസ്, അതിനായിട്ട് വീണ്ടും ആഡ് വിഡ്ജറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ബട്ടൺ എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടൈറ്റിൽ എന്നുള്ളവിടെ എന്തെങ്കിലും എന്റർ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് here എന്നാണ് എന്റർ ചെയ്യുന്നത്.
Click here. ഇനി നമുക്ക് ബട്ടന്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഓപ്ഷനാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ അതിനകത്തുള്ള ടെക്സ്റ്റിന്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനാണിത്. പിന്നെ ഈ ഓൺ ക്ലിക്ക് ആക്ഷൻ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, open page, open web view, open U R L by external app, make call, email, open P D F file by U R L, share, randomizer, download U R L, scan Q R code കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ പേജ് എന്നുള്ള ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് താഴെ select page will open on click എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റു പേജസ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഈ പേജ് സെലക്ട് ചെയ്യുന്നു, സാഹിത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജ് സെലക്ട് ചെയ്യുന്നു. ഇനി ഇവിടെ സെലക്ട് ഐക്കൺ എന്നുള്ളവിടെ ഇവിടെ നമുക്ക് ഒരുപാട് ഐക്കൺസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ആഡ് എന്നുള്ള ഈ ഒരു ഐക്കണാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ വെയിറ്റ് വണ്ട് കൊടുത്തിട്ടുണ്ട് നാല് വണ്ട്. ഇനിയൊന്നും ചെയ്യേണ്ട, ഇനി റൈറ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ക്ലിക്ക് here വന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ചെയ്യേണ്ടുള്ളൂ നമുക്കിവിടെ ബട്ടൺസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ ഓഡിയോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് നോക്കാം. അതിനായിട്ട് ഈ ആഡ് വിഡ്ജറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഓഡിയോ വന്നിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അപ്ലോഡ് ഓഡിയോ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു ഓഡിയോന്റെ M P three file upload ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ടൈറ്റിൽ എന്നുള്ളവിടെ ആ ഒരു ഓഡിയോന്റെ പേരും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ എൻ്റർ ചെയ്യുന്നു. ഇവിടെ കോർണർ റേഡിയസ് നാൽപ്പത്തിരണ്ട് കാണിക്കുന്നുണ്ട്, വെയിറ്റ് അഞ്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് കൊടുക്കുക. റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ലോഡിങ് അപ്ലോഡ് കൊണ്ട് കാണിക്കുന്നു കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു ഓഡിയോ ഉണ്ടല്ലോ, അതിവിടെ അപ്ലോഡ് ആവുന്നതാണ്. അതാണ് ഇങ്ങനെ അപ്ലോഡ് അറുപത്തെട്ട് ശതമാനം കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഡൺ കൊണ്ട് കാണിക്കുന്നുണ്ട്. എം ഫോർ എ കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തത് എം ഫോർ എ ഫയലാണെന്നാണ് അവർ പറയുന്നത്. എം പി ത്രീ ഫയലാണ് വേണ്ടത്. ഓക്കെ, ഞാൻ അപ്ലോഡ് ചെയ്തത് എം ഫോർ എ ഫയലാണ്. ആ ഒരു ഫയലൊക്കെ മാറ്റിയിട്ടുണ്ട്. വേറൊരു ഓഡിയോ ഫയൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, റൈറ്റ് കൊടുക്കുക. റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ അപ്ലോഡ് പറഞ്ഞിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സോങ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു സോങ് ഇപ്പോൾ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ ഒരു ആപ്ലിക്കേഷനായി കൺവേർട്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ക്രിയേറ്റ് ന്യൂ ആപ്പ് കൊടുത്തതിന് ശേഷം ബിൽഡ് ആപ്പ് കൊടുക്കുക. ബിൽഡ് ആപ്പ് കൊടുത്തതിന് ശേഷം ന്യൂ ബിൽഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ A P K file already selected ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ബിൽഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇവിടെ ബിൽഡ് ആകുന്നതായിരിക്കും. ഇത് കുറച്ച് നേരം പിടിക്കുന്നുണ്ടോ ബിൽഡ് ആവാനായിട്ട്? അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ആപ്പ് ബിൽഡിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആ ഒരു ഡൗൺലോഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ചെയ്യേണ്ടുള്ളൂ. നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ എ പി കെ ഫയലായിട്ട് ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ മാനേജറിനകത്തുള്ള ഡൗൺലോഡ് സെക്ഷനിൽ ബിൽഡ് പറഞ്ഞിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.